ഒരു തൊഴിലാളിക്ക് ഏത് വർക്കിലാണ് ഡിമാൻഡ് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ എത്ര ദിവസത്തേക്ക് ഡിമാൻഡ് കൊടുത്തു എന്നുള്ളത് നോക്കാനുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതെങ്ങനെ നോക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ എൻ ആർ ഇ ജി എന്ന് ടൈപ്പ് ചെയ്യുക. ആ എൻ ആർ ഇ ജിയിൽ വരുന്നതിൽ പഞ്ചായത്ത് ഓർ ജി പി എന്നുള്ള ലോഗിൻ എടുക്കുക. അതിൽ ഗ്രാമപഞ്ചായത്ത്, അതിനുശേഷം വരുന്നതിൽ ജനറേറ്റ് റിപ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്ന് കേരള സെലക്ട് ചെയ്യുക. അപ്പോഴേക്കും റിപ്പോർട്ട് വിൻഡോ ഓപ്പൺ ആകും. അതിൽ നമ്മൾ ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സെലക്ട് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ജില്ല, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബ്ലോക്ക് ഏതാണ് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം പഞ്ചായത്ത്. ഇത്രയും സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുത്താൽ നമ്മുടെ റിപ്പോർട്ട് വിൻഡോ ഓപ്പൺ ആകും. നമ്മുടെ പഞ്ചായത്ത് റിപ്പോർട്ടിൻ്റെ മെയിൻ വിൻഡോ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ നിന്നും ആർ ത്രീ വർക്കിൽ രണ്ടാമത്തെ option employment exhausted for work എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏത് വർക്കിലാണ് ഡിമാൻഡ് കൊടുത്തതെന്നുള്ളത് അറിയാൻ പറ്റും. ഇവിടെ ആദ്യമായിട്ട് സാമ്പത്തിക വർഷം സെലക്ട് ചെയ്യണം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ്. അത് കഴിഞ്ഞിട്ട് ഉള്ളത് വർക്കിൻ്റെ കാറ്റഗറിയാണ്. എൽ ഡി വർക്കാണോ അല്ല വേറെ ഏതെങ്കിലും വർക്കാണോ അത് അതനുസരിച്ച്. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള എൽ ഡി വർക്കാണ്. എൽ ഡിയിൽ ഒരു വർക്കിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു വർക്ക് എടുക്കുമ്പോൾ അതിനകത്ത് എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. ആ ഓരോരുത്തരുടെയും തൊഴിൽ കാർഡ് നമ്പർ ഓർഡർ അനുസരിച്ചുണ്ട്. അതുപോലെ എന്ന് തൊട്ട് എന്ന് വരെയാണെന്നുള്ളത് ഉണ്ട്, ഡേറ്റുമുണ്ട്. എത്ര ദിവസത്തേക്ക് അവർ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്കിതിനകത്ത് തന്നെ അറിയാൻ പറ്റും. നമുക്ക് വർക്ക് കോഡ് അറിയാമെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ വർക്കിൻ്റെ പേരറിയാമെങ്കിൽ മാത്രമേ ഈ റിപ്പോർട്ടിൽ നിന്നും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. ഇല്ല, നിങ്ങൾക്കിപ്പോൾ വർക്ക് കോഡ് അല്ലെങ്കിൽ വർക്ക് പേരറിയില്ല എന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ റിപ്പോർട്ടിൻ്റെ മെയിൻ വിൻഡോയിലേക്ക് വരിക. ബാക്ക് അടിക്കുമ്പോഴേക്കും വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നേന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. ഈ മെയിൻ വിൻഡോയിലെ ആദ്യത്തെ കാറ്റഗറിയായ ജോബ് കാർഡ് ഓർ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിലെ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ. അതിൽ നിങ്ങൾക്ക് അതിനകത്തുള്ള ആരുടെ തൊഴിൽ കാർഡാണെന്ന് അറിയാവുന്നുള്ളത് അവരുടെ തൊഴിൽ കാർഡ് എടുക്കുക. ഇതിൽ തൊഴിൽ കാർഡ് കൊടുത്തിട്ടുള്ളത് വാർഡ് ബേസാണ്. അപ്പോൾ ഏത് വാർഡാണോ എടുക്കേണ്ടത് അതിനനുസരിച്ച് സ്ക്രോൾ ചെയ്ത് ആ ഒരു നമ്പർ മാത്രം സെലക്ട് ചെയ്യുക. ഒരു പഞ്ചായത്തിലെ മുഴുവൻ തൊഴിൽ കാർഡുകളും ഇതിൽ കാണിക്കും. അപ്പോൾ നമുക്ക് വേണ്ട തൊഴിൽ കാർഡ് മാത്രം സെലക്ട് ചെയ്യുക. ജന്മൻരേഖ ആപ്പിൽ തൊഴിൽ കാർഡ് എടുക്കുമ്പോൾ ഏകദേശം എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വിൻഡോയിലും കിട്ടും. ഇതിൽ ആദ്യം കാണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എത്ര ദിവസം ഡിമാൻഡ് കൊടുത്തു എന്നുള്ളതാണ്. അതിന് രണ്ടാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾ ഏത് വർക്കിലേക്ക് അലോക്കേറ്റ് ചെയ്തു എന്നുള്ളത് കാണിക്കുന്നത്. അതിൽ തന്നെ തുടക്കത്തിലായിരിക്കും നിങ്ങളുടെ ഈ വർഷത്തെ അലോക്കേഷൻ കാണിക്കുന്നത്. നിങ്ങൾ തൊഴിൽ കാർഡ് എടുത്തത് മുതൽ എത്ര പണി ചെയ്തു എന്നുള്ളത് നമുക്കിതിൽ നോക്കിയാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ജന്മൻരേഖ ആപ്പിൽ നമുക്കിത് അറിയാൻ പറ്റത്തില്ല, കാരണം അതിനകത്ത് ഒരു സാമ്പത്തിക വർഷം മാത്രമേ കാണിക്കുകയുള്ളൂ. ഇതിൽ ഏറ്റവും ആദ്യത്തേതായിരിക്കും നിങ്ങൾക്ക് അവസാനമായിട്ട് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള വർക്ക്. അതിനകത്ത് തന്നെ ആ വർക്കിൻ്റെ പേരും വർക്ക് കോഡും കാണും.
നിങ്ങൾക്കിപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന വർക്കിൻ്റെ പേര് അല്ലെങ്കിൽ വർക്ക് കോഡ് അറിയില്ല എങ്കിൽ ഇതുപോലെ ആരുടെയെങ്കിലും തൊഴിൽ കാർഡ് നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നോക്കി വർക്ക് കോഡും പേരും മനസ്സിലാക്കിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ റിപ്പോർട്ടിൽ പോയി നോക്കണം. അതിനകത്ത് നമുക്ക് ആരുടെയൊക്കെ പേരിലാണ് ഡിമാൻഡ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് അറിയാൻ പറ്റും.